കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് സംഘടിപ്പിക്കുന്ന അമരമ്പലം ഫെസ്റ്റ് കാർണിവലിന് തുടക്കമായി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ കാർണിവൽ ഉദ്ഘാടനം ചെയ്തു.
രുചിയുടെ മേള തെരഞ്ഞെടുക്കുന്ന ഭക്ഷ്യമേളയിലേക്ക്
കെ വി വി എസ് തണൽ ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥമാണ് കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡയാലിസിസ് സെന്ററിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കാർണിവൽ വിജയിപ്പിക്കണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു അമരമ്പലം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ഡയാലിസിസ് സെന്റർ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ഡയാലിസിസ് സെന്റർക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാർണിവൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ
ഇവിടെ നടത്തപ്പെടുന്ന കെ വി വി എസ് തണൽ ഡയാലിസിസ് സെന്ററിന് ഓരോ മാസവും വലിയ തുക അതിനായി ചെലവ് വരുന്നുണ്ട്. ഓരോ ഡയാലിസിസിനും ഏതാണ്ട് ആയിരത്തി എണ്ണൂറോളം രൂപയാണ് ഇതിന് ചെലവ് വരുന്നത്. ഒരു മാസം മൂന്നര നാല് ലക്ഷം ഉറുപ്പിക അതിന് കണ്ടെത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ഫെസ്റ്റ് ഇവിടെ അരങ്ങേറുന്നത്. അതുകൊണ്ട് ഈ നാട്ടുകാരായ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും ഓ, എല്ലാവിധ സഹായങ്ങളും ഈ പരിപാടിക്ക് ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
സമ്മാനിച്ചു കെ വി വി എസ് അമരമ്പലം ഫെസ്റ്റിലേക്ക്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, പഞ്ചായത്ത് മെമ്പർമാർ, കെ വി വി എസ് നേതാക്കളായ എം കുഞ്ഞിമുഹമ്മദ്, കെ സലീം, ഷാജി, കെ അലി, മോഹൻദാസ്, അബ്ബാസ്, രാജീവ്, വിവിധ രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കളുടെ വിപുലമായ കളക്ഷനൊരുക്കി.
K L seventy one news, Pookkottumpadam.